ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. സച്ചിയുടെയും രേവതിയുടെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് ഇന്നത്തെ കഥയിലേക്ക് കടക്കാം. എന്തായാലും നമ്മുടെ രേവതിക്ക് ക്യാഷ് അടച്ച് റിസിപ്റ്റ് ഒക്കെ കൊടുത്തു, വണ്ടി എപ്പോൾ വേണേലും എടുക്കാന്ന് പറഞ്ഞു. ഭയങ്കര സന്തോഷമാണ് കേട്ടോ നമ്മുടെ രേവതിക്ക്. രേവതിക്ക് മാത്രമല്ല, കൂടെ ഇരിക്കുന്ന സച്ചിയുടെ കൂട്ടുകാരനും സന്തോഷം തന്നെയാണ്. അങ്ങനെ ഒരു പോയി ഒരു വണ്ടിയൊക്കെ പോയി നോക്കുകയൊക്കെ ചെയ്യാണ്. ഒരു ഇന്നോവ, സച്ചിയുടെ നേരത്തെ ഉണ്ടായിരുന്ന ഇന്നോവ പോലെ തന്നെ സച്ചിക്ക് അവൻ ആഗ്രഹിച്ച കാർ തന്നെ കിട്ടാൻ പോകുന്നു. സന്തോഷമായില്ലേ രേവതി? എന്തായാലും സച്ചിക്കും സന്തോഷാവൂലേ എന്ന് പറഞ്ഞപ്പോഴേക്കും സച്ചേട്ടന് സന്തോഷാവൂലേ ആവുമെങ്കിൽ പിന്നെ ഞാൻ എന്തിനാ സന്തോഷിക്കാതിരിക്കുന്നത്, അതിലും വലിയ സന്തോഷം എനിക്ക്. എന്നാ പിന്നെ ഞാൻ വിളിച്ച് പറയട്ടെ എന്ന് കൂട്ടുകാരൻ ചോദിക്കുക കേട്ടോ. പ്രിയപ്പെട്ട ഭർത്താവിന് വേണ്ടി ആഗ്രഹിച്ച കാർ അവന്റെ ഭാര്യ വാങ്ങിച്ചു എന്ന്. അയ്യോ, അതിപ്പൊ പറഞ്ഞാൽ ശരിയാവില്ല, സച്ചേട്ടൻ എങ്ങനെ പ്രതികരിക്കുന്നു പറയാനായിട്ട് പറ്റില്ല. ആദ്യം പേപ്പറൊക്കെ ശരിയാവട്ടെ എന്നിട്ട് പറയാം. അല്ല, പ്രതികരണം മോശമാകാൻ വഴിയില്ല, അവന് സന്തോഷമാവുള്ളൂ. അതൊന്നും പറയാൻ പറ്റില്ല. എന്തിനാ ഇത്രയും കാശ് മുടക്കിയും ബുദ്ധിമുട്ടുന്നത്? നീ വല്ല ആഭരണവും വാങ്ങുക, അല്ലെങ്കിൽ നിന്റെ അനിയത്തിക്ക് എന്തെങ്കിലും വാങ്ങിച്ചു കൊടുക്കുക എന്നൊക്കെ ആയിരിക്കും സച്ചേട്ടൻ പറയുക. ദുരഭിമാനമൊന്നുമല്ല, സ്വന്തം സന്തോഷത്തെക്കാളും മറ്റുള്ളവരുടെ സന്തോഷത്തിന് മുൻഗണന കൊടുക്കാനേ സച്ചേട്ടനെ അറിയൂ. അങ്ങനെയുള്ള സച്ചേട്ടൻ ഈ കാറ് വിറ്റിട്ട് ഇങ്ങനെ ഓട്ടോ ഓടിച്ചുകൊണ്ട് നടക്കണ കാണുമ്പോൾ സങ്കടം വരുന്നുണ്ട്. എന്തായാലും ഞാൻ ജിഷ്ണു അല്ലാട്ടോ, എൻ്റെ വായിൽ എപ്പോഴും ജിഷ്ണു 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 എന്ന് വരുന്നത്. ഏതാണോ ഈ ജിഷ്ണു എനിക്കറിയാൻ പാടില്ല. സച്ചിയുടെ കൂട്ടുകാരൻ ജിഷ്ണു ജിഷ്ണു എന്നാ പറയണത്. മഹേഷാണ്, ഇന്നലെ ഞാൻ പറഞ്ഞു ജിഷ്ണു ആണ്. എന്തായാലും സച്ചിയുടെ കൂട്ടുകാരൻ മഹേഷാ. ഇപ്പം മഹേഷ് ഏട്ടൻ അവൾ വിളിക്കുകയും ചെയ്തു. അന്നേരം എനിക്ക് ഓർമ്മ വരുന്നത്. എല്ലാ തവണയും മറന്നു പോകും, അതും മറന്നു പോവുകയും ചെയ്യും. എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ജിഷ്ണു എന്നുള്ള പേരുമാണ്, എന്താണോ എന്തോ. എന്തായാലും മഹേഷ് പറഞ്ഞു, മഹേഷ് ചേട്ടൻ സച്ചേട്ടനെ ഒന്നിങ്ങോട്ട് വിളിക്കുവോ, നമ്മൾ ഈ വണ്ടി വാങ്ങുന്ന കാര്യമൊന്നും പറയണ്ട, ഏതെങ്കിലും ഒരു കൂട്ടുകാരന് വാങ്ങാൻ വേണ്ടി ഒന്ന് ഓടിച്ചു നോക്കാനാന്ന് പറഞ്ഞാൽ മതി. സച്ചേട്ടൻ ഈ വണ്ടി ഓടിക്കുന്നത് കാണാനേ ഒരു കൊതി, ഇനിയും കാത്തിരിക്കാൻ വയ്യ, വിളിക്കാവോ? എൻ്റെ പൊന്നു പെങ്ങളെ, നിങ്ങളുടെ സ്നേഹത്തിന് മുന്നിൽ ഈ പാവപ്പെട്ട ടാക്സി ഡ്രൈവറെ വണങ്ങി നിൽക്കുക. പെങ്ങൾ ഇങ്ങനെ ഒരു ആഗ്രഹം പറഞ്ഞ സ്ഥിതിക്ക് ഞാൻ സച്ചി വിളിക്കാം. കെട്ടിയോൻ സ്വന്തം വണ്ടിയാന്നറിയാതെ സ്വന്തം വണ്ടി ഓടിക്കുന്നത് പെങ്ങള് കണ്ടോ എന്ന് പറഞ്ഞു. പിന്നെ കാണിക്കുന്നത് നമ്മുടെ ചന്ദ്രോദയം വീടാണ്. സ്തുതി വന്നു, അമേ അമേ എന്ന് വിളിച്ചുകൊണ്ട്. എന്താടാ നീ ഇങ്ങനെ വിളിച്ചു കാറുന്നത്? അതൊക്കെ പറയാം അച്ഛാ, അവിടെ ഇരിക്കാച്ചാ, എനിക്ക് ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. സച്ചി ഇങ്ങ് വന്നേടാ, നീ കാര്യം പറയടാ. എന്തായാലും സച്ചിയും രേവതിയും കാണിക്കുന്നുണ്ട്. സച്ചിയും രേവതിയും അങ്ങോട്ടേക്ക് വന്നു കേട്ടോ. എന്ത് പറ്റി, കാനഡയിൽ ജോലി കിട്ടിയതുപോലെ നിനക്ക് അമേരിക്ക വല്ല ജോലി കിട്ടിയോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും നീ നിനക്ക് എൻ്റെ ജോലിയുടെ കാര്യമല്ലാതെ വേറെ ഒന്നും ചോദിക്കാനില്ലേ? അല്ല, ഇരുന്നിടത്ത് നിന്ന് ലോകം മുഴുവൻ ചുറ്റുന്നതായിട്ട് നീയല്ലേ ഉള്ളൂ എന്ന് സച്ചി പറഞ്ഞപ്പോഴേക്കും ചന്ദ്രമതി പറഞ്ഞു, അവനെ നീ വിട്, അവൻ അങ്ങനെ എന്തെങ്കിലുമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, നീ കാര്യം പറ. അമ്മേ, ശ്രുതി എന്താ ചെയ്തേന്നറിയോ? ഹേ, പാർലറേട്ടത്തി കാശടിച്ച് നാട് വിട്ടോ? അതിന് നിന്റെ ഈ കാശൊന്നും ഇല്ലല്ലോ.
അപ്പോഴേക്ക് രവീന്ദ്രൻ പറഞ്ഞു, മിണ്ടായിരുന്നേ, നീ പറയാൻ ഉദ്ദേശിച്ചേ കാര്യം പറ. അതേ, ശ്രുതി നമ്മുടെ ബ്യൂട്ടി പാർലറെ ഫ്രാഞ്ചൈസിക്ക് കൊടുത്തു. ഫ്രാഞ്ചൈസിക്ക് ഏ എന്ന് പറഞ്ഞാ? അതെ, വലിയൊരു ബ്രാൻഡായ മറ്റൊരു പാർലറുമായിട്ട് ശ്രുതി നമ്മുടെ പാർലറിനെ ചേർത്തു. അപ്പോഴേക്കും രവീന്ദ്രനും സച്ചിയും പരസ്പരം കണ്ണുകൊണ്ട് കാണിക്കുക, കൊള്ളാം കൊള്ളാം കൊള്ളാം. അതെ, കുറേ ബ്രാഞ്ചുകളുള്ള ഗ്രീൻ വേൾഡ് എന്നൊരു കമ്പനിയാണ് ഗ്രീൻ ബ്രാൻഡ്. അവരുമായിട്ട് ചേർന്നാണ് ശ്രുതി വർക്ക് ചെയ്യുന്നത്. അപ്പൊ ശ്രുതിയുടെ ബ്യൂട്ടി പാർലറിന്റെ പേര് മാറില്ലേ എന്ന് രേവതി ചോദിച്ചപ്പോഴേക്കും ശ്രുതി പറഞ്ഞു, മാറും, മാറ്റിയില്ലോ, ഇപ്പൊ നമ്മുടെ അമ്മയുടെ പേരല്ല ബ്യൂട്ടി പാർലറിന്. ഇത് കേട്ട് ചന്ദ്രമതിക്ക് അങ്ങ് ദേഷ്യം വന്നു കേട്ടോ. ചന്ദ്രമതി ഞെട്ടിയിരിക്കുകയാണ്. സച്ചിയും അതുപോലെ തന്നെ രവീന്ദ്രനും ഒക്കെ ഇരുന്ന് തലയാട്ടുകയാണ്. ഇതും കേട്ടുകൊണ്ട് എന്താണോ പറയരുത് എന്ന് ആഗ്രഹിച്ച്, അല്ലെങ്കിൽ എന്താണോ ഒളിച്ചു വെക്കണം എന്ന് ആഗ്രഹിച്ച് ശ്രുതി ഓടി വന്നതോ, ശ്രുതി അതും കേട്ടുകൊണ്ടാണ് ഇങ്ങനെ നിൽക്കുന്നത്, പേര് മാറ്റി വിവരം. എന്തായാലും ശ്രുതി ഞെട്ടി നിൽക്കുന്നതൊക്കെ സച്ചി കാണുകയും ചെയ്തേ. ആ സമയത്താണ് ശ്രുതിയും ഈ ശ്രുതിയെ കണ്ടത്. ആഹാ ശ്രുതി വാ. ചന്ദ്രമതി ദേഷ്യത്തോടെയാട്ടോ ശ്രുതി ഇങ്ങനെ നോക്കുന്നത്. കണ്ണും തള്ളി തുറിച്ചൊരു നോട്ടമാണ്. തൻ്റെ പേര് മാറ്റി പാർലറിന്. അതാണ് നമ്മുടെ ചന്ദ്രമതിയുടെ ആ ഒരു പ്രശ്നം. ദേഷ്യത്തോടു കൂടി ഇങ്ങനെ നോക്കണോ, പേടിച്ചരണ്ട് ശ്രുതി വരിക. ശ്രുതി, ഞാനിപ്പോ ഇവ നമ്മുടെ ബ്യൂട്ടി പാർലറിന്റെ കാര്യം ഇവരോട് പറഞ്ഞുകൊണ്ടിരിക്കുക, നീ വാ വന്നിരിക്കുക. ചന്ദ്രമതി ചോദിച്ചു, ബ്യൂട്ടി പാർലറിന്റെ പേര് മാറ്റി ഇവൻ പറഞ്ഞല്ലോ, ശരിയാണോ? ഏ ആ അത് അത് അതെ ആന്റി, ശരിയാണ്. ഞാൻ ആന്റിയോട് പറയാനായിട്ട് വരുമായിരുന്നു, അതിനു മുമ്പ് ശ്രുതി വന്ന് പറഞ്ഞു. ഓ, ചന്ദ്രമതിയുടെ മുഖം കണ്ട് ശ്രുതിക്ക് പേടിയാവുന്നുണ്ട് കേട്ടോ. ആദ്യമായിട്ടാണ് ഇങ്ങനൊരു പേടിയെ ശ്രുതിയുടെ മുഖത്ത് കാണുന്നത്. അമ്മ, ഇതൊരു നല്ല കാര്യമാ, ഫ്രാഞ്ചൈസി കൊടുത്താൽ നമുക്ക് കൂടുതൽ പ്രോഫിറ്റ് കിട്ടും. ഓ ഓ ഓ ഓ അങ്ങനെ ഇതെപ്പോഴാ നടന്നത് എന്ന് ചോദിക്കുകയാണ് സച്ചി. അത് ആന്റി കുറച്ച് നാളായി ഇത് നടന്നിട്ട്. നമ്മുടെ കസ്റ്റമേഴ്സ് കൂടുതൽ വരും നമ്മുടെ ബ്യൂട്ടി പാർലറിലേക്ക്, അത് നല്ലതല്ലേ? അപ്പോഴേക്കും സച്ചി ചോദിച്ചു, അപ്പൊ ബ്യൂട്ടി പാർലറിന് അമ്മയുടെ പേരല്ല, ചന്ദ്രമതി ബ്യൂട്ടി വേൾഡ് അവിടെ നിന്ന് തൂക്കി എറിഞ്ഞു അല്ലേ? എറിഞ്ഞിട്ടില്ല, അവിടെ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. എന്തായാലും സച്ചി ഓരോന്ന് പറയും, ചന്ദ്രമതി ദേഷ്യത്തോടെ ശ്രുതിയെ നോക്കും. എന്തായാലും ആ അമ്മയുടെ പേര് രേവതിയുടെ പൂക്കടയ്ക്ക് മാത്രമേ ഉള്ളൂ. അപ്പൊ രേവതി പറഞ്ഞു, ഞാൻ പിന്നെ ഫ്രാഞ്ചൈസിക്ക് കൊടുക്കാത്തോണ്ട് ആ പേരെപ്പോഴും അവിടെ കാണും. അപ്പൊ ശ്രുതി പറഞ്ഞു, ആന്റിയുടെ പേര് മാറ്റാൻ താല്പര്യമില്ലായിരുന്നു, അവിടെ ഫ്രാഞ്ചൈസിക്ക് കൊടുക്കുമ്പോൾ പേര് മാറ്റിയേ പറ്റുള്ളൂ, നല്ല വരുമാനം ഉണ്ടാകും, വേറെ ബ്രാഞ്ച് തുടങ്ങുമ്പോൾ ആന്റിയുടെ പേരിടാനാ ഉദ്ദേശിക്കുന്നത്. എന്നിട്ടൊന്നും ചന്ദ്രമതിയുടെ മുഖം തെളിഞ്ഞില്ല കേട്ടോ. ഞാൻ കുറേ ബ്രാഞ്ചസ് ഓപ്പൺ ചെയ്യും, അതിനെല്ലാം ആന്റിയുടെ പേരെ ഇടുക, അത് വലിയൊരു ബ്രാൻഡായിട്ട് മാറും. ആ പിന്നില്ലേ എന്നും പറഞ്ഞ് നമ്മുടെ സച്ചി ചന്ദ്രമതിയുടെ മുഖം വളിച്ചിരിക്കുന്നത് ശ്രുതിക്കും സച്ചിക്കും ഒക്കെ മനസ്സിലാവുന്നുണ്ട്. സച്ചി ചിരിക്കുകയാണ്. എന്തായാലും ചന്ദ്രമതി ചിരിക്കുന്നത് പോലെ ഇങ്ങനെ കാണിക്കുകയാണ്. എനിക്ക് മനസ്സിലാകും ശ്രുതി, എനിക്ക് മനസ്സിലാകും, ഒന്നും കാണാതെ നീ ഇങ്ങനെ ചെയ്യില്ല എന്ന് എനിക്കറിയാം. അതുപോലെ നിനക്ക് നല്ല ബിസിനസ് മൈൻഡൊക്കെ ഉള്ളതല്ലേ? ഹാ, നീ ഇപ്പൊ ചെയ്തത് നല്ല കാര്യം തന്നെയാ.
അപ്പൊ സുധിയും പറഞ്ഞു, വലിയ ബ്രാൻഡുമായിട്ട് ടൈപ്പ് ചെയ്യുന്നത് നമുക്ക് നല്ലതാണ്. അതെ ആന്റി, ഞാനിതൊരു സർപ്രൈസ് ആയിട്ട് ആന്റിയോട് പറയാനിരുന്നതാ, അതിനു മുമ്പ് ശ്രുതി വന്നത് പൊട്ടിച്ചു. അത് സാരമില്ല, എനിക്കൊരു വിഷമവും ഇല്ലെന്നേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചന്ദ്രമതി അഭിനയിക്കുകയാണ്. ആദ്യം എൻ്റെ പേര് ഷോപ്പിലിട്ടത് നീ തന്നെയല്ലേ, ഇന്നും എനിക്കതിൽ അഭിമാനം മാത്രമേ ഉള്ളൂ. മറ്റു ചിലരൊക്കെ എൻ്റെ പേരിട്ടതേ എന്നെ അപമാനിക്കാൻ വേണ്ടിയിട്ടാ. അപ്പോഴേക്കും രേവതി പറഞ്ഞു, അമ്മയ്ക്ക് അങ്ങനെ തോന്നുന്നുണ്ടെങ്കിൽ പറഞ്ഞിട്ട് കാര്യമില്ല. അതെ, ബ്യൂട്ടി പാർലറിൽ നല്ല രീതിയിൽ പോട്ടെ, ഒരു പേ ഒരു പേരിൽ എന്തിരിക്കുന്നു, നിനക്ക് നല്ല വരുമാനം കിട്ടിയാൽ മതി, മോളി എന്ന് ഫ്രഷ് ആവ്. എന്തായാലും നമ്മുടെ സച്ചി ഒന്ന് ഇരുത്തി നോക്കുന്നുണ്ട് ഈ ശ്രുതിയെ. ശ്രുതി അന്നേരത്തിനൊന്ന് പരിങ്ങിയേ. എന്തായാലും അവളും റൂമിലേക്ക് പോവാ, കൂടെ ശ്രുതിയും പോയി. അങ്ങനെ ചന്ദ്രമതിയുടെ ആണെങ്കിൽ ചന്ദ്രമതിയാണെങ്കിൽ മനസ്സിൽ ഒടുക്കത്തെ ദേഷ്യവും സങ്കടമൊക്കെ ഉണ്ട്. പക്ഷെ സച്ചിയുടെ രേവതിന് മുമ്പിൽ അത് കാണിക്കാൻ പറ്റത്തില്ല. അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങോട്ട് പോവുക. രേവതി സച്ചിയോട് പറഞ്ഞു, പേര് മാറ്റുമ്പോഴേ അതങ്ങോട്ട് ദേഷ്യപ്പെടുന്ന ഞാൻ വിചാരിച്ചത്. അമ്മയ്ക്കൊരു പ്രശ്നമില്ലല്ലോ. എൻ്റെ അമ്മയെ നിനക്ക് ഇതുവരെ മനസ്സിലായിട്ടില്ല. ഉള്ളിൽ പൗഡർ ഏട്ടത്തെ കൊല്ലാനുള്ള ദേഷ്യമുണ്ട്, അത് പുറത്ത് കാണിക്കാതെ പണക്കാരി മരുമകളെ നമുക്ക് മുന്നിൽ വിട്ടുതരാതെ അഭിനയിക്കുകയാണ്. രേവതിയും പോയി കഴിഞ്ഞപ്പോഴേക്കും അച്ഛ എല്ലാ അച്ഛനെ കൊണ്ടല്ലേ, അതിന് ഞാൻ എന്ത് ചെയ്തു? നമുക്ക് ഈ അന്ന് തന്നെ പേര് മാറ്റിയ കാര്യം പറഞ്ഞിരുന്നെങ്കിൽ ഇത് വേറെ ലെവലിൽ പോയേനെ. അച്ഛൻ പറഞ്ഞോണ്ടാ പറയാതിരുന്നത്. ഈ പൗഡർ എടുത്ത് സൂത്രത്തിൽ കാര്യങ്ങൾ നീക്കണ കണ്ടോ? എന്തായാലും പൊട്ടിത്തെറി ഒഴിവായില്ലേ? അല്ല, അകത്ത് പൊട്ടിത്തെറി ഉണ്ടാവുമോ? നിലവിളി ശബ്ദം വല്ലതും കേൾക്കുന്നുണ്ടോ? ഏയ് കേൾക്കുന്നില്ലല്ലോ അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് സച്ചി ഇങ്ങനെ ഇരിക്കുകയാണ്. എന്തായാലും നമ്മുടെ ശ്രുതി പതുക്കെ ചന്ദ്രമതി ഒറ്റയ്ക്കിരുന്നപ്പോൾ ചന്ദ്രമതി സോപ്പിടാനായിട്ട് വരികയാണ് കേട്ടോ. ശോ, അമ്മയ്ക്കാണെങ്കിൽ നല്ല ദേഷ്യമാണല്ലോ എന്നൊക്കെ മനസ്സിൽ ഓർത്തോണ്ട് വരിക. ആന്റി ദേ, ഞാൻ ഈ വിഷയം നിങ്ങളോടൊക്കെ പറയാൻ വേണ്ട, വാതിലടച്ചനിയാ എന്ന് പറഞ്ഞുകൊണ്ട് ആ ശ്രുതി അകത്ത് കയറ്റിയിട്ട് വാതിലടച്ചു. ആന്റി, ആന്റിക്ക് എന്നോട് ആ എനിക്ക് ദേഷ്യമുണ്ട്, നീ എന്താ പറയാൻ പോകുന്നത്? നീ എന്ത് പറഞ്ഞാലും ഞാനത് ഇളിച്ചോണ്ടിരിക്കുന്നതാണോ? നീ ആരോട് ചോദിച്ചിട്ടാ പാർലറിന്റെ പേര് മാറ്റിയത്? അത് ഫ്രാഞ്ചൈസിക്ക് കൊടുക്കുമ്പോ അതെ, എന്തിനു കൊടുത്താലും വേണ്ടില്ല, ആ പാർലർ എങ്ങനെയാ വാങ്ങിയത് നീ മറന്നോ? എന്തിനാടി പേര് മാറ്റിയത് ഹേ എന്ന് ചോദിച്ചുകൊണ്ട് ഇവളെ വഴക്ക് പറയാ. അതിനു മുമ്പ് നീ വീടുകൾ തോറും കയറി ഇറങ്ങി മസാജ് ചെയ്യായിരുന്നില്ലേ? നീ ആഗ്രഹം പറഞ്ഞതുകൊണ്ടാ എൻ്റെ വീടിന്റെ ആധാരം പണയപ്പെടുത്തി പാർലർ തുടങ്ങാനായിട്ട് കാശ് തന്നത്. എനിക്കൊരു സൂചന പോലും തരാതെ നീ മാറ്റിയില്ല എൻ്റെ പേര്. അത് നല്ലൊരു ഓപ്പർച്യൂണിറ്റി. എന്ത് ഓപ്പർച്യൂണിറ്റി? എന്നെ അറിയിക്കാതെ നീയായിട്ട് തീരുമാനിച്ചു എൻ്റെ പേര് മാറ്റാൻ. എൻ്റെ വീടിൻ്റെ ആധാരം പണയപ്പെടുത്തി വാങ്ങിച്ച പാർലറാ, അതിനെ എൻ്റെ പേരാണെന്ന് അഭിമാനത്തോടെ പറഞ്ഞു നടന്നു. എൻ്റെ പാർലറിൽ വരുന്നവരുടെ മുടി വെട്ടിക്കളയുന്ന പോലെ എൻ്റെ പേരും നീ വെട്ടിക്കളഞ്ഞില്ലേടി.
എന്നൊക്കെ ചോദിച്ചു ഒച്ച വെക്കുക. ഞാൻ ആധാരം പണയപ്പെടുത്തി കാശ് തന്നില്ലായിരുന്നെങ്കിൽ ഇതുപോലെ നിനക്ക് പാർലർ തുടങ്ങാൻ പറ്റുമായിരുന്നോ? കുറെ കഴിഞ്ഞപ്പോൾ ശ്രുതിക്കും ദേഷ്യം വന്നു. ആന്റി എന്തിനാ ഇങ്ങനെ ദേഷ്യപ്പെടുന്നത്? ഞാൻ എൻ്റെ അച്ഛൻ്റെ അടുത്തുനിന്ന് കാശ് വാങ്ങിച്ച് തന്നല്ലോ, പഠന പണയപ്പെടുത്തിയ ആഭരണം തിരിച്ചെടുത്തത് ആ കാശ് കൊണ്ടല്ലേ? നിർത്തടി, നിന്റെ ശബ്ദം കൂടുന്നുണ്ട്. ആഹാ വേണ്ട മോളെ, ദേ എപ്പോഴും ചിരിച്ചു കളിക്കുന്നുണ്ട്, എന്ത് ചെയ്താലും ഞാൻ വെറുതെ ഇരിക്കുന്നാണോ നീ വിചാരിച്ചത്? ആ ദേ ഈ ചന്ദ്രമതി എല്ലാ നേരത്തും ഒരുപോലെ അല്ല. നിന്റെ അച്ഛൻ വലിയ കോടീശ്വരനാണെന്ന് കരുതി ഞാൻ നിന്നെ ഒന്നും പറയില്ല എന്നാണോ നീ വിചാരിച്ചത്? അങ്ങനെയാണോടി നീ കരുതിയത്? എനിക്കിഷ്ടമില്ലാത്ത കാര്യം ആര് ചെയ്താലും വെറുതെ വിടില്ല ഞാന്. പണം തിരികെ തന്നു പോലും ആധാരം പണയപ്പെടുത്തി കാശ് തന്നതുകൊണ്ട് പലിശക്കാരന്റെ വീട്ടുകാരുടെയൊക്കെ മുന്നിൽ ഞാൻ അപമാനിക്കപ്പെട്ടത് നീ മറന്നോ? ഞാനൊന്നും മറന്നിട്ടില്ല. ഞാൻ ചെയ്തത് വലിയ തെറ്റാണെന്നൊന്നും എനിക്ക് തോന്നുന്നില്ല എന്ന് ശ്രുതി ഒച്ചയെടുത്ത് പറയാണ്. അപ്പോഴേക്കും ചന്ദ്രമതി കൈ ഉയർത്തിക്കൊണ്ട് തല്ലാൻ തുടങ്ങുക. ഡീ ദേ നീ ചെയ്തത് തെറ്റ് തന്നെയാണ്. എൻ്റെ പേര് മാറ്റിയെന്ന് വളരെ സാധാരണ രീതിയിലാണ് നീ പറഞ്ഞത്, അത്രയ്ക്ക് അഹങ്കാരോ നിനക്ക് എന്നും പറഞ്ഞുകൊണ്ട് ശ്രുതിക്കിട്ട് തട്ടവും മുട്ടവും ഇങ്ങോട്ട് വാടി ഇങ്ങോട്ട്. ദേ ഇന്ന് വരെ നിന്റെ അച്ഛൻ മലേഷ്യന്ന് നിന്നെ കാണാനായിട്ട് വന്നിട്ടില്ല. വേറെ ഏതെങ്കിലും അമ്മായിമ്മമാരായിരുന്നെങ്കിൽ ആയിരം ചോദ്യങ്ങൾ ചോദിക്കില്ലേ? ഏ ഞാൻ നിന്നെ ഒരു മകളെ പോലെ കരുതി കൂടെ നിർത്തുമ്പോ നീ തോന്നിയാസം കാണിക്കുന്നോ? നിന്റെ ഇഷ്ടത്തിന് നീ തീരുമാനം എടുക്കുന്നോ? എന്നോട് ചോദിക്കണോ വേണ്ടയോ? ചോദിക്കണായിരുന്നു ആന്റി. എന്ത് പിന്നെ എന്തുകൊണ്ട് ചോദിച്ചില്ല നീയാ? ഹേ ആ നീ വലിയ വീട്ടിലെ പെണ്ണായിരിക്കും, പക്ഷെ ഈ വീട്ടില് നീ ചന്ദ്രമതിയുടെ മരുമകള് മാത്രമാണ് കേട്ടല്ലോ. അത് നിന്റെ മനസ്സിലുണ്ടാവണം. അപ്പോഴേക്കും ശ്രുതി തലയാട്ടാണ്. നീ എൻ്റെ പേര് മാറ്റിയത് കൊണ്ട് ഞാൻ ഈ വീട്ടിൽ അപമാനിക്കപ്പെട്ടു. നിങ്ങളുടെ പേര് പൂക്കടയ്ക്ക് മാത്രമേ ഉള്ളൂ എന്നും പറഞ്ഞ് സച്ചി എന്നെ കളിയാക്കുക. രേവതിയുടെ മുഖത്തും പരിഹാസമുണ്ട്. എല്ലാവർക്കും മുന്നിൽ ഞാൻ നാണം കെട്ടില്ലേ? സോറി ആന്റി, ഞാൻ ആന്റിയോട് സർപ്രൈസ് ആയിട്ട് പറയാനിരുന്നതാ. ഇത് സർപ്രൈസ് അല്ല, എനിക്ക് ഷോക്ക് തരുമായിരുന്നു നീയാ. ആന്റി അങ്ങനെയല്ല, ദേ ഇത് വേറെ ആരെങ്കിലും ചെയ്തിരുന്നെങ്കിൽ ഞാൻ കൊന്നേനെ. ഈ ചന്ദ്രൻ നിനക്ക് അറിയില്ല മോളെ, നീ ഞാൻ കൂട്ടിക്കൊണ്ടുവന്ന മരുമകളായിപ്പോയി. ശ്രുതിക്ക് നിന്നെ അത്രയ്ക്ക് ഇഷ്ടമാ. അതുകൊണ്ടാണ് മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ വിട്ടുകൊടുക്കാതെ അന്നേരം ഞാൻ അങ്ങനെ സംസാരിച്ചത്. ഇപ്പൊ നീ ചെയ്തത് ഞാൻ ഒരിക്കലും മറക്കില്ല. Aunty please aunty, sorry aunty, ഞാൻ ഹേർട്ട് ചെയ്യാൻ വേണ്ടി ചെയ്തതല്ല. ഇത് നിനക്കുള്ള അവസാനത്തെ വാണിങ്ങാ. ഇനി ഞാൻ അറിയാതെ ഒന്നും ചെയ്തു പോകരുത്. ഇനി ഞാൻ അറിയാതെ എന്തെങ്കിലും മറച്ചു പിടിക്കാൻ ശ്രമിച്ചാ ഈ ചന്ദ്രമതി ആരാണെന്ന് നീ അറിയും. എന്റെ പൊന്നെ, ചന്ദ്രമതിയുടെ തനി നിറം പുറത്ത് ശ്രുതിക്ക് മുന്നില്. എന്തായാലും പേടിച്ചരണ്ട് ശ്രുതി അവിടെ നിന്ന് പോവാണ്. ഒരു ചെറിയ കാര്യം മറച്ചു വെച്ചതിന് ഇങ്ങനെയാണെങ്കിൽ എന്നെക്കുറിച്ചുള്ള കാര്യങ്ങളൊക്കെ അറിഞ്ഞാൽ എന്തായിരിക്കും സ്ഥിതി? ഓ, ഓർക്കുമ്പോ തന്നെ പേടിയാവുന്നു എന്നാണ് ശ്രുതിയുടെ മനസ്സ് പറഞ്ഞുകൊണ്ടിരുന്നത്. ചന്ദ്രമതി വേറെ തുള്ളുന്നതും കണ്ടുകൊണ്ട് ശ്രുതി അവിടെ നിന്ന് പോവാണ്.
എന്തായാലും നമ്മുടെ സച്ചി ഫോണിലൊക്കെ തോണ്ടിക്കൊണ്ട് വീട്ടിലിങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്താണ് രേവതി വന്നിട്ട് ഈ മഹേഷേട്ടൻ എന്താ ഈ മനുഷ്യനെ വിളിക്കാത്തത്? ആ സമയത്ത് കോള് വരുവാണ്. ആ പറയടാ മഹേഷേ. ആ അപ്പോഴാണ് രേവതിക്ക് സമാധാനമായത്. സച്ചി നീ എവിടെയാ ഉള്ളത്? അതെ, നമ്മുടെ പാർക്കിനടുത്തുള്ള യൂസ്ഡ് കാർ ഷോറൂമില്ലേ, നീ അവിടം വരെ ഒന്ന് വരാവോ? എന്താടാ കാര്യം? അതെ, എൻ്റെ ഒരു ഫ്രണ്ടിന് വേണ്ടിയിട്ട് ഒരു കാറ് നോക്കിയായിരുന്നു. ആ കാറൊക്കെ ഇഷ്ടപ്പെട്ടു, നീ ഒന്ന് ഓടിച്ചു നോക്കിയിട്ട് എങ്ങനെയുണ്ടെന്ന് പറയണം. കുഴപ്പമൊന്നും ഇല്ലെങ്കിൽ വാങ്ങിക്കണമെന്നുണ്ട്. എടാ നീനൊക്കെ ഓടിച്ചു നോക്കിയാ പോരെ, ഞാൻ തന്നെ ഓടിച്ചു നോക്കണമെന്നുണ്ടോ? ഈ രേവതിക്കാണെങ്കിൽ ആകെ സങ്കടമായിട്ടോ, ഒന്ന് പോ മനുഷ്യാന്നൊക്കെ മനസ്സിൽ പറയാണ്. നീ ആവുമ്പോ കറക്റ്റായിട്ട് പറയാൻ പറ്റും, എനിക്കറിയൂല. എടാ എത്ര വർഷമായി നീ കാർ ഓടിക്കുന്നതാ, എന്നിട്ട് നിനക്ക് അറിഞ്ഞൂടെ ഒരു കാർ ഓടിച്ചു നോക്കിയാലോ? നീ വാടാ സച്ചി, നീ ആവുമ്പോ കറക്റ്റായിട്ട് പറയും. നീ വന്നൊന്ന് ഓടിച്ചു നോക്ക്, പെട്ടെന്ന് പോകാം. നിന്റെ ഏത് ഫ്രണ്ടാ കാറ് മേടിക്കുന്നത്? പെട്ടെന്ന് മഹേഷ് ഒന്ന് ഞെട്ടി, രേവതിയും. അത് പിന്നെ സുഗുണനാ. ഏത് സുഗുണൻ? ഏ ഇങ്ങനെ ഒരു മഹേഷേട്ടൻ. അല്ല, സുഗുണനെന്നും പറഞ്ഞൊരു പേര്, അങ്ങനെ ഒരു ഫ്രണ്ട് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും രേവതി തലയ്ക്ക് അടിച്ചിട്ട് ഈശ്വര മഹേഷേട്ടന് പറയാൻ പറ്റിയൊരു, എന്തായാലും പറയാൻ പറ്റിയൊരു പേര് സുഗുണം പോലും, സുഗുണൻ. ഉഫ് എൻ്റെ പൊന്നോ, ഈ മഹേഷേട്ടൻ്റെ ഒരു കാര്യം എന്നൊക്കെ രേവതി മനസ്സിലിങ്ങനെ ഓർക്കുകയാണ്. എന്തായാലും അവസാനം നമ്മുടെ മഹേഷ് സമ്മ സച്ചി സമ്മതിച്ചു വരാമെന്ന്. അപ്പോഴാണ് രേവതിക്ക് ആശ്വാസമായത്. സച്ചി ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് രേവതി എന്ന് അലറി വിളിക്കാൻ അടുക്കളയിലാന്ന് ഓർത്തിട്ട് വിളിക്കാൻ തുടങ്ങിയത്. രേവാ വിളിച്ചപ്പോൾ തന്നെ ദേ നിൽക്കണു നമ്മുടെ രേവതി തൊട്ടരികിലെല്ലാം കേട്ടുകൊണ്ട്. രേവതി ഒന്ന് ഞെട്ടി കേട്ടോ. എന്തുവാ നീ ഇവിടെ ഉണ്ടായിരുന്നോ? ആ ഞാനിപ്പോൾ വന്നതേ ഉള്ളൂ, എന്നാലേ ഞാനേ പുറത്തു പോയിട്ട് വരാം എന്നും പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാണ്. എന്തായാലും കാർ ഷോറൂമിലെത്തി നമ്മുടെ സച്ചി. സച്ചി ആ കാർ ഇങ്ങനെ നോക്കാണ്. രേവതിയും പുറകെ എത്തിയിട്ടുണ്ടായിരുന്നു. രേവതി ഒളിച്ചു നിന്നതൊക്കെ കാണുകയാണ് കേട്ടോ. സച്ചി കാറൊക്കെ ഒന്ന് നോക്കുക. ഈ വണ്ടിയോ? എടാ ഇത് നമ്മൾ എനിക്ക് വേണ്ടി വന്ന് നോക്കിയ വണ്ടിയല്ല, ഇത് നോക്കാനൊന്നുമില്ല, നല്ല വണ്ടിയാ. ഹാ ഇത് വാങ്ങാൻ എനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു, കൈ കാശില്ലാത്തോണ്ടല്ലേ. എന്തായാലും നീ കച്ചവടം വിട്ടാലും കാറൊന്നും നിന്നെ വിടാൻ പോകുന്നില്ലടാ. നീ ആഗ്രഹിച്ച പോലെ നിന്റെ കയ്യിൽ തന്നെ വന്നില്ലേ? എന്ത്? അല്ല അത് പിന്നെ ഓ ഈ മനുഷ്യൻ കോളമാക്കി എന്നും പറഞ്ഞുകൊണ്ട് തലേ കൈയും വെച്ച് രേവതി ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ അവസാനിക്കാൻ കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനൊന്നും മറക്കണ്ട. See okay, thank you.